വേദിയിലെ വിവിധ തലങ്ങളിലുള്ള നേതാക്കന്മാർ ഇവിടെയുണ്ട്. ജില്ലാ congress കമ്മിറ്റി പ്രസിഡന്റ് അടക്കം, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം, യൂത്ത് congress കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ്മാരടക്കം ഒരുപാട് നേതാക്കന്മാരുടെ സ്നേഹനിധി ഇവിടെയുണ്ട്. എല്ലാ ആളുകളെയും ഞാൻ ആദ്യം അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ ഇങ്ങനെ ഇരിക്കാനും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ വിപത്തിനെതിരെ ഒരു പോരാട്ട വീര്യവുമായി ഈ ദിവസങ്ങൾ ഇവിടെ ചെലവഴിച്ച നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. കേരളത്തിൽ ഒരുപക്ഷെ നിങ്ങളിപ്പോ സത്യാഗ്രഹം ഇരുന്ന വിഷയം ഒരുപക്ഷെ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ അത്തരമൊരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ചരിത്രത്തിൽ, നമ്മുടെ അനുഭവത്തിൽ, നമ്മുടെ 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 പ്രവർത്തനത്തിൽ ഒരിക്കലും ഞാനും നിങ്ങളും കാണാത്ത, കേൾക്കാത്ത ഏറ്റവും നഗ്നമായ പൈശാചികമായ ഒരു കൊലപാതകം ഈ കൊച്ചു കേരളത്തിൽ നടന്നിരിക്കുന്നു. കൊലപാതകമെന്ന് പറയാൻ സാധിക്കില്ല. കൊലപാതകം ഒരാളെ വെട്ടിയാ കൊല്ലാം, പക്ഷെ ഇതല്ല, ഇഞ്ചിഞ്ചായി. ഞങ്ങളത് കേട്ടിട്ടേ ഉള്ളൂ. നിങ്ങൾ മലയാള ഭാഷയിലെ ഭാഷ നമ്മൾ വാക്കുകൾ പലയിടത്ത് ഉപയോഗിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഇതുവരെ അത് കണ്ടിട്ടില്ല. അത് കണ്ട ഒരു കേസാണ്. ഇഞ്ചിഞ്ചായി ഒരു ചെറുപ്പക്കാരനെ കൊന്നു, കൊല വിളിച്ച്, എന്നിട്ട് പോലും അത് വ്യക്തമായി പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നിടത്ത് ബ്ലോക്ക് ചെയ്ത ഒരു സർക്കാർ, ഇങ്ങനെ ഒരു നാണം കെട്ട ലജ്ജയില്ലാത്ത സർക്കാർ ഇന്ത്യ രാജ്യത്തുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. സി പി എമ്മിന്റെ അകത്ത് പോലും പ്രശ്നങ്ങളുണ്ട്. സി പി എമ്മിന്റെ അകത്ത് ചെറുപ്പക്കാർ പോലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതിനകത്തുള്ള പ്രവർത്തകന്മാർ പോലും അതിന്റെ അകത്ത് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം വികാരപരമാണ് സിദ്ധാർത്ഥന്റെ കൊലപാതകമെന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. കൊല്ലുക, അടിച്ചു കൊല്ലുക, അടിച്ചടിച്ച് വീഴ്ത്തുക, എന്നിട്ട് കാലടിച്ച് പൊട്ടിക്കുക, എന്നിട്ട് പുറത്തിട്ട് കുത്തുക, എന്നിട്ട് മൂത്രം ഒഴിച്ചു പോയത് നക്കിക്കുക, എന്നിട്ട് ഇവരൊരു മൂത്രം ഒഴിച്ചിട്ട് അവരെ കൊണ്ട് വീണ്ടും നക്കിക്കുക. ഇത് കൊലപാതക എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത്ര ക്രൂരമായ ഒരു മനസ്സിന്റെ ഉടമസ്ഥത ഈ രാജ്യത്ത് ഈ നാണം കെട്ട സി പി എംകാർക്ക്, ഡിവൈഎഫ്ഐക്കാർക്കല്ലാതെ മറ്റൊരാൾക്കുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഒരു മനുഷ്യനെയല്ലേ?
ഒരു സഹജീവിയല്ലേ, ഒരു യുവാവല്ലേ, ഏറ്റവും നല്ല സൽപ്പേരുള്ള ഒരു ചെറുപ്പക്കാരൻ, കോളേജിന്റെ അകത്തും പുറത്തും നാട്ടിൽ നാട്ടിന്റെ അകത്തും പുറത്തും എല്ലാ ആളുകളിലും നല്ല പേര് വാങ്ങിയ ഈ കൊച്ചു പയ്യനെ എങ്ങനെ കൊല്ലാൻ, എങ്ങനെ ഇങ്ങനെ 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 ഭീഷണിപ്പെടുത്തി ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ സാധിച്ചു എന്നത് അത്ഭുതമാണ്. എന്നിട്ട് സർക്കാർ എന്ത് ചെയ്തു? ആ പ്രതികളെ പിടിക്കാൻ മണിക്കൂർ വെച്ച് പിടിക്കണ്ടേ? മണിക്കൂർ വെച്ച് പിടിച്ച് അവരെ അകത്താക്കണ്ടേ? ആ രംഗത്തൊന്നും ഭരണം ചലിച്ചില്ല. പക്ഷേ അതൊരു വലിയ പൊട്ടിത്തെറിയാകും എന്ന് കണ്ടപ്പോ ഒന്ന് ചലനം തുടങ്ങിയതായിരുന്നു പക്ഷം. അപ്പോഴത്താണ് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും മറ്റുള്ളവരുടെയും ഇടപെടൽ കൊണ്ട് ഏതാണ്ട് അതിനൊരു പരിഹാരമാർഗം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിൽ നടത്തുന്ന സമരവും പിൻവലിക്കാൻ കേരള പ്രദേശ് congress കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാനത് ആവശ്യപ്പെടുന്നു. ഇത് നിങ്ങൾ നടത്തിയ പോരാട്ടമുണ്ടല്ലോ, ആ പോരാട്ടം നിങ്ങളുടെ മനസ്സിനകത്ത് ത്രസിക്കുന്ന സത്യസന്ധതയുടെ, ജനാധിപത്യ വിശ്വാസത്തിന്റെ ത്രസിപ്പാണ്, തുടിപ്പാണ് എന്ന് ഞാൻ നോക്കിക്കാണുന്നു. നാളെയും ഇത് ആവശ്യമാണ്. നാളെയും ഇതുപോലുള്ള സാഹചര്യം വരും. അവിടെയും ശരിക്കും തുറക്കാൻ നല്ല മനസ്സ് നിങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകണം എന്ന് എന്റെ പ്രിയപ്പെട്ട youth Congress, K S U, Mahila Congress പ്രവർത്തകരോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നിർത്തിയല്ലേ ഈ സമരം അവസാനിപ്പിക്കാനുള്ള നിങ്ങളുടെ തീരുമാനത്തിന് പച്ചക്കൊടി കാട്ടിക്കൊണ്ട് എന്റെ വാക്ക് ഞാൻ അപേക്ഷിക്കുക നിർത്തുന്നു. നമസ്കാരം. ചെയ്യും.
ഈ സഹന സമരം അവസാനിപ്പിക്കുന്നതിന് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പ്രസിഡന്റുമാർക്ക് നാരങ്ങ നീര് നൽകാൻ ബഹുമാന്യനായ കെ പി സി സി പ്രസിഡന്റിനെ
കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്. കൊറ്റാളി കൊറ്റാളി. ഏ ചേച്ചി ചേച്ചി, ഹലോ, കുറച്ച് സൈഡോട്ടൊക്കെ.
ഈ സഹന സമരം ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.